രാത്രി 1:30 വരെ ഇരുന്ന് റെഡിയാക്കിയിട്ടുള്ളൊരു സ്കേർട്ടും ടോപ്പും ആണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ ഈ വീഡിയോ എടുത്തത് 1:30 മണിക്കാണ്. സിമ്പിളായിട്ടൊരു പ്രിൻസസ് കട്ട് ക്രോപ്പ് ടോപ്പും അതിന്റെ കൂടെ ഒരു സ്കേർട്ടുമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. റോക്ക് കോട്ടണും ബ്രൊക്കേഡും ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. രണ്ടും കൂടി ബ്ലെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ മേക്ക് ചെയ്തിട്ടുള്ളത്. കണ്ടോ, നല്ല പ്ലീറ്റഡ് സ്കേർട്ട്, നല്ല ഹെവി ആയിട്ടുള്ള സ്കേർട്ടായിരുന്നു. അതിൽ നമ്മൾ ബ്രൊക്കേഡിന്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസിൽ നമ്മൾ പ്രത്യേകിച്ച് ഹാൻഡ് വർക്കോ വേറെ ഒരു ഡീറ്റെയിലിങ്ങും കൊടുത്തിട്ടില്ലല്ലോ. സോ ബ്ലൗസിന്റെ ബാക്കിലായിട്ട് ഇതുപോലെ ലോങ് ആയിട്ട് ലത്കാൻ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു അത്. പിറ്റേ ദിവസം രാവിലെ ഒരു 7 മണിക്ക് ഞാനിത് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സൗമ്യയുടെ എൻഗേജ്മെൻറ്റിനാണ് ഞാൻ ആദ്യത്തെ ഡ്രസ്സ് അവൾക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്യുന്നത്. അതിനുശേഷം ഞങ്ങൾ നല്ല കൂട്ടായി. ദിവസങ്ങളുടെ ഡിസ്കഷൻസിന് ശേഷമാണ് നമ്മൾ വെഡ്ഡിങ്ങിനുള്ള എല്ലാ ഔട്ട്ഫിറ്റും ഫിക്സ് ചെയ്യുന്നത്. Bride to be, save the date, pre wedding reception, വെഡ്ഡിങ്ങിന്റെ അന്നുള്ള 3 ബ്ലൗസസ് എല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തത്. അതിന്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇനി അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാവേ. So including stitching and fabric ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത് 1500 ആണ്. ഏത് കളേഴ്സിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഇനി പറ, എങ്ങനെയുണ്ട്?